ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക. അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറ്റിയ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരും കേട്ടോ ആരായാലും. ഓക്കെ, ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടെ, എന്നാലേ നമുക്കറിയുള്ളൂ ആരാ വന്നു കൊടുക്കുന്നു വിചാരിച്ചു. ഓക്കെ, ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടെ. ആരാണ് വന്നിരിക്കുന്നത്? ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരായാലും ഒന്ന് വരട്ടെ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ നമ്മുടെ വീഡിയോ ഇവിടെ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. ആരാന്ന് വെച്ച് പറയൂ, ആരാ വന്നു കൊടുക്കണത്? ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടാ, എന്നാലേ നമുക്കറിയുള്ളൂ ആരാ വന്നു കൊടുക്കുന്നു. ഓക്കെ, ആരാണെന്ന് അറിയില്ലല്ലോ. ഒരാളുടെ നമ്മുടെ ലൈവില് ആ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കട്ടെ ആരായാലും. ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. ആരാ വന്നു കൊടുക്കണു? ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. കട്ട കൂട്ടാ നമ്മള് യൂട്യൂബേഴ്സിനാണ് welcome ചെയ്യുന്നത്. സബ്സ്ക്രൈബ് കുറവാണ് നമ്മുടെ ചാനൽ കണ്ട് സബ് ചെയ്യണം. നമ്മൾ തിരിച്ചു വന്ന് കട്ടയ്ക്ക് കൂട്ടാ. അപ്പൊ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ ആരായാലും. ഒരാൾ നിൽക്കണ നമ്മുടെ ലൈവില് ആരാന്നറിയില്ല കേസ്, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കട്ടെ ആരായാലും. പിന്നെ ഫുഡ് കഴിച്ചു അപ്പൊ വന്നിട്ടുള്ള ആൾ ആരാന്ന് വെച്ച് ഒന്ന് പറയട്ടെ, ഒന്ന് കമന്റ് ചെയ്യട്ടെ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ ആരായാലും. സബ് കുറവാണ് നമ്മുടെ ചാനലൊന്ന്. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. അൻകിറ്റ് ലുത്തറ ഓ ലോഡ് എന്ന് പറയുന്നുണ്ട്. Okay, welcome to my live. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരിക ആരായാലും കേസ് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. എട്ട് പേരുടെ നമ്മുടെ ലൈവില് എട്ട് പേരൊന്ന് ലൈവ് ലൈക്ക് അടിച്ചിട്ട് കയറി കേട്ടാ. കട്ടയ്ക്ക് കൂട്ടുതരാട്ടാ. ഓക്കെ, ഓക്കെ ഗേസ്, ലൈവിലേക്ക് സ്വാഗതം. എട്ട് പേര് നമ്മുടെ ലൈവിൽ, എട്ട് പേരുന്ന ലൈവിലേക്ക് അടിച്ചിട്ട് കടന്നു വരിക കേട്ടോ ഗേസ്, കടന്നു വരിക. അപ്പൊ നമ്മുടെ വീഡിയോകൾ കാണാത്തവരെ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടെ, ഫുൾ സപ്പോർട്ട് തരട്ടെ. നമ്മൾ ഇതുപോലത്തെ വെറൈറ്റി തരം വീഡിയോകളായിട്ടാണ് വരിക. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി. അപ്പൊ ഗേസ്, പത്ത് പേര് നമ്മുടെ ലൈവിൽ കേട്ടോ, പത്ത് പേരുന്ന ലൈവിലേക്ക് അടിച്ചിട്ട് വരിക കേട്ടോ. ആരായാലും മച്ചന്മാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. സബ് കുറവുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ തിരിച്ച് കാട്ടാക്കി കൂടുതൽ തരും കേട്ടോ. അപ്പൊ നിങ്ങള് യൂട്യൂബേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യരുത് നമ്മുടെ ചാനല്. ഓക്കെ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഹൈ ഫ്രണ്ട്സ്, ഒന്ന് കമന്റ് ചെയ്തിട്ട് ആരാ വന്നു കൊടുക്കുന്നത് വിചാരിച്ചിരുന്നല്ലോ, നമുക്കറിയുള്ള ആരാന്ന്. ഓക്കെ, ഏഴ് പേരിന്റെ കേസ് നമ്മുടെ ലൈവില് ഏഴ് പേര് ആരായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോ നമ്മള് എന്നും ലൈവിലില്ല, നമ്മളിപ്പോ ഇന്നാണ് കുറച്ച് നാൾക്ക് ശേഷം ലൈവില് വന്നു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരിക കേട്ടോ കേസ്. അപ്പോ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. പിന്നെന്താണ്, ഞാന് ഒരു ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം ഗൈസ്. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി കൊടുക്കട്ടെ കേട്ടാ. ഓക്കെ, ഒരു മിനിറ്റ് കേട്ടാ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. പിന്നെന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈ പ്രൊഡക്റ്റ് കണ്ടോ നിങ്ങൾ? ഈ product guys Insta three sixty ആട്ടോ. അത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ആണ്. ഇതിന്റെ സ്പെസിഫിക്കേഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗേസ്. അപ്പൊ അതാണ് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി. അപ്പൊ നമ്മൾ എടുക്കാൻ പോകട്ടെ. അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ കണ്ട ക്യാമറ ഉണ്ടോ ഗേസ്? ഇതാണ് കേട്ടാ Insta three sixty. Okay friends, അപ്പോൾ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മള്. ഓക്കെ, ഓണായിട്ടാ കണ്ടാ, ഇതാണ് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഇട്ട് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് ഇത് കിട്ടുക, നൂറ്ററുപത് ഡിഗ്രി. ഓക്കെ, ഇതുണ്ടാ പക്ക ക്വാളിറ്റിയുള്ള ക്യാമറയാണ് കേസ്. അപ്പോൾ നിങ്ങൾ മേടിക്കാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. ഉണ്ടാ നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ബിൽഡപ്പ് സാധനമാണ് കേട്ടോ കേസ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ വില കുറവുണ്ടാവുന്ന ബിഗ് ബില്യൺ ഡേയ്സിലൊക്കെ അപ്പോൾ ആ ടൈമിൽ എടുത്തതാട്ടോ. അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീഡിയോകള് ഇനി ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പൊ കേസ് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. മൂന്ന് പേരിന് കേട്ടോ, മൂന്ന് പേരും വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ട് കിടന്നു കേട്ടാ മച്ചാന്മാരെ. ആരായാലും ഒന്ന് ലൈക്ക് അടിക്കട്ടാ, ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. അതൊക്കെ അത്ര പറയുള്ളൂ കേസ്. ഫുൾ സപ്പോർട്ട് ചെയ്യട്ടെ. ഒരാളായിട്ട് കേസ് നമ്മുടെ ലൈവിൽ എനിക്ക് ആരായാലും ഒന്ന് ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വേട്ടെ കേസ്. സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ലൈവ് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടെ കേസ്.
ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കടന്നു വരും കേട്ടാ. അപ്പൊ നമ്മൾ ഫുൾ സപ്പോർട്ട് തരാം. എന്താണ് വിശേഷം? ആരെങ്കിലും ഒക്കെ ഉണ്ടോ ലൈവില്? ഓ ഗേസ്, കണ്ട നമ്മള് കുറച്ച് സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ എത്ര, ഒരു ഇരുപത് കെ സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ ഒരാൾക്ക് നമ്മൾ ഇതുപോലത്തെ ഒരു പ്രോഡക്റ്റ് ഗീവ് അവേ കൊടുക്കട്ടെ, ഗീവ് അവേ. ഓക്കെ, അപ്പോൾ അത് ആരാ, നിങ്ങളായിരിക്കും, ആരെങ്കിലും ഒക്കെ ആയിരിക്കാം ഭാഗ്യവാന്മാരിട്ട്. ഇരുപത് കെ സബ്സ്ക്രൈബർ വേണം കേട്ടോ. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ് ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. കട്ടക്ക് ജയ ശ്രീറാം എന്ന് പറഞ്ഞിട്ട് it's Sunil, welcome to my live, my live. അപ്പൊ guys, this Insta three sixty very wonderful photographies കേട്ടോ. Okay, nice photos, videos only. Insta three sixty കണ്ടാ, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ആണ് ഇത് ഗേസ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെയാണ് ഓണാക്കുന്ന ബട്ടണൊക്കെ ഇവിടെ കേട്ടാ. ഓണാക്കി കണ്ട, ഓണായിട്ട് ഗേസ്, ഓണായി. ഓക്കെ, ഇതാണ് Insta three sixty. It me Sunil, welcome to my live കേട്ടാ. ജയ ശ്രീറാം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട, എന്തായാലും കാണല്ലേ ഫ്രണ്ട്സ്. ഇത് ഇങ്ങനത്തെ സെറ്റപ്പ് ആയിട്ട് കുഴപ്പമില്ല. ഡബിൾ സൈഡ് ക്യാമറ ഉണ്ട്, നല്ല അടിപൊളി ക്യാമറ ക്വാളിറ്റി ഉള്ള ഇതാണ് ക്യാമറയാണ് guys. Insta three sixty ten only twenty five thousand rupees. Okay, twenty five thousand rupees Insta three sixty Flipkart. Okay, ഇപ്പോൾ ഇതിലെടുത്ത വീഡിയോകൾ നമ്മളെ ചാനലിലുണ്ട്, നിങ്ങൾ പോയി സപ്പോർട്ട് ചെയ്യട്ടെ. This insta three sixty ഇതിൽ മൗണ്ട് പിടിപ്പിക്കുക. ഇപ്പൊ ഞാൻ ട്രാൻസ്പെറന്റ് ഗ്ലാസ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈന്റ് ആവാതിരിക്കാൻ വേണ്ടിട്ടോ. ഓക്കെ, അപ്പോൾ ഗേസ് സപ്പോർട്ട് ചെയ്യട്ടെ. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു കേട്ടോ ഗേസ്. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ആണ്. അപ്പൊ മിസ്റ്റർ പ്രോ ഒഫീഷ്യൽ ലക്ഷറി എന്ന് പറഞ്ഞിട്ട്. Okay, welcome to my live കേട്ടോ. It's me Sunil, welcome to my live. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ ഗേസ്, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണിക്കാൻ വേണ്ടി വന്നതാണ് നമ്മൾ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി. ഓക്കെ, ഇതിലെടുത്ത വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞ ഒരു വീഡിയോ ഏതായാലും കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗേസ്, വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ് ബാക്ക് അടിക്കട്ടെ കേട്ടോ. Okay guys, welcome to my live കേട്ടോ. ഓക്കെ, ഫോട്ടോസ് എടുക്കാം, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ ഗേസ്. വീഡിയോ വീഡിയോ എടുത്ത് ക്ലിക്ക് ആക്കിട്ടാ. ഓക്കെ, വീഡിയോ ക്ലിക്ക് ആക്കി. ഇതിപ്പോ ഇങ്ങനെ കേട്ടോ ഈ സാധനം. ഇതെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതെടുത്ത വീഡിയോകളാണ് ഗേസ് ഇത്. ഓക്കെ, റേഞ്ചിന്റെ പ്രശ്നമുള്ള കാരണമാണ് കിട്ടാത്തത് ശരിക്കും.
കണ്ട ഗൈസ്, ഇതിലെടുത്ത വീഡിയോ ആണ്. ഓക്കെ, ഫുൾ സപ്പോർട്ട് ചെയ്യട്ടെ. കണ്ട Insta three sixty three sixty ma'am എടുത്ത വീഡിയോ ആണ് ഗൈസ്. കണ്ട, എങ്ങനെ വേണമെങ്കിലും ആക്കാം, എങ്ങനെ വേണമെങ്കിലും ആക്കാട്ടോ ഗൈസ്. ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. കണ്ട, Insta three sixty music and Insta three sixty. Okay guys, അപ്പൊ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കട്ടെ. Quality pleasure, yes, quality best buildup and quality, camera quality अच्छा अच्छा ക്വാളിറ്റി है. അത് ആപ്പ്, ഇൻസ്റ്റാ ആപ്പ് है. എന്താ Insta app ma'am. Okay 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 friends, അപ്പോൾ ഫുൾ സപ്പോർട്ട് दीजिए मेरा ലൈവ് में. ഓക്കെ, ഹലോ ഗൈസ്, ലൈവിലേക്ക് സ്വാഗതം. കട്ടക്ക് കൂട്ടുവേണ്ടവരൊക്കെ വരിക കേട്ടോ എല്ലാവരും. ഹൈ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആരെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞത്. ഓക്കെ, ഹൈ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. കട്ടക്ക് കൂട്ടുവരാട്ടോ നമ്മള്. ഓക്കെ, ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ലൈവിലേക്ക് സ്വാഗതം. Insta three sixty man दीजिए. एक it's me Sunil, welcome to my live കേട്ടോ. This is Insta three sixty है. Insta three sixty എഴുപത്തിരണ്ട് M B camera with five point seven K മുന്നൂറ്റി degree capture, four K single lens mode. Everybody everybody welcome to my live കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഗേസ്, ആരെങ്കിലും ഒക്കെ വരിക, ലൈവിലേക്ക് വരിക, കട്ടയ്ക്ക് കൂടുതൽ കേട്ടാ. ഓക്കെ, ഹൈ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടാ. ആരെങ്കിലും ഒക്കെ വരിക, കടന്നു വരിക.
ഹായ് ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ച എല്ലാവരും? ഹായ് എന്ന് പറഞ്ഞിട്ട് mister prop official luxury, hi, welcome to my live bro, welcome to my live കേട്ടോ. ആരെങ്കിലും കൊണ്ടൊന്ന് ഫുൾ സപ്പോർട്ട് ചെയ്യട്ടാ. ഓക്കെ ഗേസ്, അപ്പോ എടുത്തു വെക്കുകയാണ് നമ്മുടെ camera guys. Okay okay friends, hi friends, welcome to my live കേട്ടാ. കട്ടയ്ക്ക് കൂട്ടുകാരായിട്ട് ആരെങ്കിലും ഒക്കെ ഒന്ന് സബ് ചെയ്യുക, നമ്മളെ തിരിച്ച് സപ്പോർട്ട് തരും കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് കിട്ടുക നമ്മുടെ ചാനലൊക്കെ. ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഓക്കെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ, ആരാ വന്നു കൊടുക്കുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks കേട്ടാ. ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. Welcome to my live കേട്ടാ. ഒന്ന് മെസ്സേജ് മെസ്സേജ് ഇട്ടാ, എന്നാലും നമുക്കറിയുള്ള ആരോ വന്നു കൊടുക്കുന്നു. ഓക്കെ, പിന്നെ എന്താണ് വിശേഷം? എല്ലാരും ഫുഡ് കഴിച്ചോ? ഉം എല്ലാരും ഫുഡ് കഴിച്ചെങ്കിൽ കഴിച്ചെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഫുഡ് കഴിക്കാത്തവരാരേലും ഉണ്ടോ അല്ലേ? Hi friends, welcome to my live. ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരിക, സപ്പോർട്ട് തരട്ടാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കടന്നു വരിക. Friends, welcome to my live കേട്ടാ. ആരേലും ഉണ്ടോ നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന? ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരാം. யாருமே இல்லை, எங்க பார்த்தாலுமே என்னடா பேசுற பொறுக்கு. ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് കടന്നു വരട്ടെ ലൈവിലേക്ക്. നമ്മുടെ ലൈവ് ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് കിട്ടും നമ്മുടെ ചാനൽ. നമുക്ക് friends, welcome to my live കിട്ടാൻ. ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഫുൾ സപ്പോർട്ട് കിട്ടാ, സപ്പോർട്ട് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണ് നമ്മുടെ ലൈവിലുള്ളതെന്ന് വെച്ചൊന്ന് കമന്റ് ചെയ്തിട്ടാ, എന്നാലും നമുക്കറിയുള്ള ആരാ വന്നു കൊടുക്കുന്നു വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ടാ, കമന്റ് ചെയ്ത് വെച്ചാൽ വരാം, എന്നാലും നമുക്കറിയുള്ള ആരാ വന്നു കൊടുക്കുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടാ.
ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആരെങ്കിലും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യേ. ഓക്കെ, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? മിസ്റ്റർ പ്രോപ്പർ ഒഫീഷ്യൽ എവിടെയാണ്? ആരോ ഒരാൾ നിൽക്കുന്നുണ്ട് നമ്മുടെ ലൈവിൽ. ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടെ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. മൂന്ന് പേരുണ്ട് നമ്മുടെ ലൈവില്. മൂന്ന് പേരുന്ന് ലൈവിലേക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. ആരായാലും നമ്മുടെ ചാനൽ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. നമ്മൾ തിരിച്ചു വന്ന് കറക്റ്റായി സപ്പോർട്ട് തരട്ടെ. അപ്പൊ സപ്പോർട്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള ഇതാണ് നമ്മൾ വേണ്ടത്. അപ്പൊ നമ്മൾ ഫുൾ സപ്പോർട്ട് തരും. നമ്മുടെ ചാനലിൽ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് ഒരു കമന്റ് ഇട്ടാൽ മതി, നമ്മൾ വന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. ആരായാലും മച്ചാന്മാരെ, ആരായാലും ചേച്ചിമാരായാലും ചേട്ടന്മാരായാലും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ കേസ്. കട്ട സപ്പോർട്ട് തരട്ടെ. കട്ട സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കട്ട സപ്പോർട്ട്. അഞ്ച് പേരിന്റെ കേസ് നമ്മുടെ ലൈവില്. അഞ്ച് പേരൊന്ന് ലൈവ് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. പുതിയ യൂട്യൂബേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഒന്ന് കടന്നു വരട്ടെ. ലൈവിലേക്ക് സ്വാഗതം. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കുക, ഒരു കമന്റ് ഇട്ടാൽ മതി. നമ്മൾ തിരിച്ചൊന്ന് കട്ടേക്ക് കൂട്ടി തരൂട്ടെ. ഗേറ്റ്സ് ഫുൾ സപ്പോർട്ട് ഉണ്ട്. അഞ്ച് പേര് നമ്മുടെ ചാനലിൽ അഞ്ച് പേര് ആരെങ്കിലും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ മനസ്സിലായി. ആരെങ്കിലും പ്ലീസ് എന്തൊരു ഒരു ലൈക്ക് അല്ല, എട്ട് പേരുണ്ട് കേസ്. എട്ട് പേരൊന്ന് ലൈവ് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ കേസ്. ആരെങ്കിലും ഒക്കെ ഒന്ന് കട്ടേക്ക് കൂട്ട് തരട്ടെ നമ്മളെ. അപ്പൊ നമ്മൾ തിരിച്ച് കട്ടേക്ക് കൂട്ടാ കേട്ടോ കേസ്. ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. നമ്മുടെ ചാനൽ കണ്ടിട്ടൊന്ന് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യട്ടെ. ഓക്കെ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നല്ല അടിപൊളി വീഡിയോകളായിട്ടാണ് നമ്മൾ നമ്മുടെ ചാനലിൽ വരിക കേസ്. അപ്പൊ ഫുൾ സപ്പോർട്ട് തരിക, ഫുൾ സപ്പോർട്ട് കിട്ടെ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡ് കഴിച്ചോ? പതിനൊന്ന് പേരുടെ കേസ് നമ്മുടെ വീഡിയോയിൽ. പതിനൊന്ന് പേരൊന്ന് ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. കട്ടയ്ക്ക് കൂട്ടാണ്ടോ ഇതൊക്കെ വേഗം ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ലൈവ് ലേക്ക് അടിച്ചിട്ട് കടന്നു വരിക കേട്ടോ. മറ്റേ ലൈവ് ലേക്ക് അടിച്ചിട്ട് കടന്നു വരിക. ഓക്കെ, ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരിക കേട്ടോ. സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചാനൽ കണ്ടിട്ടാ. ഓക്കെ, വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഒരു കമന്റ് ഇട്ടാൽ മതി. ഒരു കമന്റ് നമ്മൾ വന്നിട്ട് ഫുൾ സപ്പോർട്ട് ഇട്ടാ. നമ്മൾ തിരിച്ചു വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും, കമന്റ് എല്ലാതും തരും കേട്ടോ. ഓക്കെ കേസ്, ആരും നാല് പേരുണ്ട് കേട്ടോ. നാല് പേര് വന്നവര് ആരെങ്കിലും വെച്ച് ഒന്ന് മെസ്സേജ് ഇട്ടിട്ട് എന്നാലും നമുക്കറിയുള്ളൂ. ഓക്കെ, മെസ്സേജ് ഇട്ടില്ലേ നമ്മളറിയില്ല കേട്ടോ ആരാ വന്നു കൊടുക്കുന്നത്. നാല് പേരുണ്ട് കേസ്. നാല് പേര് കട്ടയ്ക്ക് ഫ്രണ്ട് ആവട്ടെ. അന്ന് സപ്പോർട്ട് ഇട്ട് കിട്ടും നമ്മളെ ഫുൾ സപ്പോർട്ട് കിട്ടാം. അപ്പൊ ഗേസ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരിക, സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ ഫുൾ സപ്പോർട്ട് കിട്ടും കേസ്. ഫുൾ സപ്പോർട്ട്. അഞ്ച് പേരുണ്ട് കേസ് നമ്മുടെ ലൈവിൽ. അഞ്ച് പേര് ആരെങ്കിലും ഒക്കെ വന്നിട്ടൊന്ന് ലൈവ് ലൈക്ക് അടിക്കട്ടെ മച്ചാൻ, ലൈക്ക് അടിക്കട്ടെ. അപ്പൊ പുതിയ പടങ്ങളെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ? പുതിയ പടം ഇനിയിപ്പോ ഏതാ റിലീസ് ആർക്കെങ്കിലും അറിയോ? ഇനിയിപ്പോ ഏതാ പുതിയ പടങ്ങൾ വരുന്നത്? വമ്പൻ ഹിറ്റ് പടങ്ങൾ ഏതാ വരുന്നത് എന്ന് ആർക്കെങ്കിലും അറിയുമോ? അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ കേസ്, ഒന്ന് കമന്റ് ചെയ്യണം, അറിയില്ല. ഓക്കെ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേരുണ്ട് നമ്മുടെ ലൈവില്. മൂന്ന് പേര് ആരായാലും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരിക കേട്ടാ, ഒന്ന് സപ്പോർട്ട് ചെയ്യാ. അപ്പൊ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിട്ട് ആരാ വന്നു കൊടുക്കുന്നു വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരായാലും ഒന്ന് കമന്റ് ചെയ്യട്ടെ മച്ചന്മാരെ, കമന്റ് ചെയ്യാൻ എന്നാലും നമുക്കറിയുള്ള ആരാ വന്നു കൊടുക്കുന്നു വിചാരിച്ചു.
ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആരെങ്കിലും ഒക്കെ നിന്ന് വരിക, കമന്റ് ചെയ്യുക. നമുക്കറിയുള്ള ആരോ വന്നു കൊടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ഓക്കെ, പിന്നെ ആരാണ് ഒരാളെ നിൽക്കണ്ടില്ല നമ്മുടെ ലൈവില്. ആ ലൈവില് നിൽക്കണ ആളൊന്ന് ലൈവ് ഒന്ന് ലേക്ക് എടുത്തിട്ട് വരട്ടെ. ഓക്കെ, ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇല്ല, ഫുഡ് കഴിക്കണുള്ളൂ കേട്ടോ. ഫുഡ് കഴിച്ചു, നിങ്ങളെല്ലാരും ഫുഡ് കഴിച്ചോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ കേസ്, ഒന്ന് കമന്റ് ചെയ്യ. ആരായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ, ഫുൾ സപ്പോർട്ട് കിട്ടാം. മൂന്ന് പേര് നമ്മുടെ ലൈവില്, മൂന്ന് പേര് ആരായാലും സപ്പോർട്ട് ചെയ്യട്ടെ. ഡെയിലി ലൈവ് വരാൻ നോക്കാട്ടോ കേസ്, ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മള് കട്ട കൂട്ടാൻ വേണ്ടിവരെല്ലാരും സപ്പോർട്ട് ചെയ്തേക്ക് നമ്മൾ തിരിച്ചൊന്ന് കട്ടയ്ക്ക് കൂട്ടാവട്ടെ കേസ്, സപ്പോർട്ട് തരും. മൂന്ന് പേരുണ്ട്, മൂന്ന് പേരിൽ ആരേലും ഒരാളെങ്കിലും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക കേസ്, ഒരാളെങ്കിലും ലൈക്ക് അടിക്കണോ? ആരുമേ ഉള്ള ലൈക്ക് അടിക്കാനൊന്നും കേസ് കുഴപ്പമില്ല, ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത്ര നേരം വന്നിട്ട് കേസ് രണ്ടുപേരും നമ്മുടെ ലൈവില്, രണ്ടുപേര് ആരായാലും ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, ലൈവ് ഒന്ന് ലൈക്ക് അടിക്കാൻ വെച്ചവരെ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കട്ടെ, ലൈക്ക് അടിച്ചിട്ട് കടന്നു വരിക എല്ലാവരും. അപ്പൊ ഫുൾ സപ്പോർട്ട് തരാം, നമ്മള് ഫുൾ സപ്പോർട്ട്. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കടന്നു കേട്ടോ ലൈവ് ലൈക്ക് അടിച്ചിട്ട്. ഓക്കെ, പിന്നെന്താണ് കേസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇരുപത് മിനിറ്റായി നമ്മുടെ ലൈവിൽ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമ്മൾ ലൈവ് ഒക്കെ ഓഫ് ആക്കിയിട്ട് കൂട്ട് കേസ്. അപ്പൊ ഫുൾ സപ്പോർട്ട് തരും. ഇതുവരെ സപ്പോർട്ട് തന്ന എല്ലാവർക്കും നൻപന്മാർക്കും എല്ലാവർക്കും thanks കിട്ടാൻ. അപ്പോ ലൈവ് കുറച്ച് കഴിഞ്ഞ് നിർത്തുക. ഞങ്ങൾ മുന്നേ മൂന്ന് പേരുണ്ട്, മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളെങ്കിലും ലൈവ് വന്ന് ലൈക്ക് അടിക്കുക കേസ്. കട്ടയ്ക്ക് സപ്പോർട്ട് തരാം, കട്ടയ്ക്ക് സപ്പോർട്ട് തരാം. മൂന്ന് പേര് നമ്മുടെ ലൈവില്, മൂന്ന് പേരിന് നമ്മുടെ ചാനലിലെ ഏതെങ്കിലും വീഡിയോ പോയിട്ട് കണ്ടിട്ട് ലൈവ് ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ തിരിച്ചൊന്ന് കട്ടയ്ക്ക് കൂട്ടാവട്ടെ. ഇപ്പൊ വരില്ല, നാളെ വരുള്ളൂ കേസ്. ഇപ്പൊ ഫുൾ സപ്പോർട്ട് തരട്ടെ, ഫുൾ സപ്പോർട്ട്. ഇപ്പൊ ഒരാളായി, ഇപ്പൊ മൂന്ന് പേരുണ്ടായിരുന്നു നമ്മുടെ ലൈവില്. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വരും കേട്ടോ, നമ്മളെ കട്ടയ്ക്ക് കൂട്ടാവട്ടെ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പറയട്ടെ. അപ്പൊ നമ്മള് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പറയുക. അപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. കേസ് ഇരുപത്തൊന്ന് മിനിറ്റ് ആയിട്ട് പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞ് നമ്മൾ പോകട്ടെ. അപ്പൊ അതിനേക്കാളും മുന്നേ അതിനേക്കാളും മുന്നേ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കട്ടെ. ഓക്കെ, കമന്റ് ചെയ്യട്ടെ. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ചെയ്യുക, എന്നാലേ നമുക്കറിയുള്ളൂ ആരാ വന്ന് കൊടുക്കുന്നു വിചാരിച്ചു കേട്ടോ കേസ്. അപ്പൊ ഫുൾ സപ്പോർട്ട് തരട്ടെ, ഫുൾ സപ്പോർട്ട് കേസ്. രണ്ടുപേര് വന്നിട്ടുണ്ട് കേട്ടോ ലൈവില്. രണ്ടുപേരും ഒന്ന് ലൈവ് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരട്ടെ. ആരായാലും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ തിരിച്ചൊന്ന് കട്ടയ്ക്ക് കൂട്ടാവട്ടെ. അപ്പൊ നിങ്ങൾ ലൈവ് ചെയ്യുന്നവരാണ്, ഞാനും വരെ ലൈവിലേക്ക് നിങ്ങളെ കാണാൻ. കേസ് ഇതുവരെയായിട്ട് ആരും ലൈവ് ഒന്നും ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടോ. ആരെങ്കിലും ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ, പാവല്ലേ നമ്മള്. ഫുൾ സപ്പോർട്ട് കേട്ടോ, ഫുൾ സപ്പോർട്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആരെങ്കിലും കൊണ്ട് ലൈവിലേക്ക് അടിച്ച് കടന്നു വരും. കേസ് എത്ര നേരമായി ഞാൻ പറഞ്ഞത്. ഓ ലോഡു കിറ്റിലൂർ Sunil, welcome to my live guys ഒക്കെ പറയുന്നുണ്ട്. ഗേസ് ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആരെങ്കിലും ഒക്കെ വരിക, കട്ടയ്ക്ക് സപ്പോർട്ട് തരട്ടെ. അപ്പൊ ഫ്രണ്ട്സ് ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ ലൈവ് കാണാൻ? ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരിക കേട്ടോ. ആരെങ്കിലും ഒക്കെ ഒന്ന് പറയാ, ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കടന്നു വരിക. ആരെങ്കിലും ഒക്കെ ഒന്ന് പറയാട്ടോ. ലൈവ് ലൈവ് ആണ് വന്നിട്ടുള്ളത്. Hi, welcome to my live കേട്ടോ. ഒന്ന് കമന്റ് ചെയ്യട്ടോ. അരുണെ നമുക്ക് ലൈവ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ലൈവ് ഹൈലൈറ്റ് ചെയ്യാന്ന് നമുക്കറിയില്ല. ലൈവ് എങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത് എന്ന് അറിയില്ല. Community moderation all message. Hi friends, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഓക്കെ.